നമസ്കാരം. നമ്മുടെ രാജ്യത്ത് പല ഭീഷണികൾക്കും സമ്മർദ്ദങ്ങൾക്കും വഴങ്ങി മതം മാറിയവർ ഏറെയാണ്. ഇപ്പോഴും അങ്ങനെ മാറുന്നവരുമുണ്ട്. എന്നാൽ സമീപ വർഷങ്ങളിലായി പൂർവികർ ചെയ്ത തെറ്റുകൾ മനസ്സിലാക്കി സ്വന്തം മതത്തിലേക്ക് വരുന്നവരെ നമ്മൾ വാർത്തകളിൽ കാണുന്നുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിൽ മതം മാറിയവർ സ്വന്തം മതത്തിലേക്ക് മടങ്ങിയെത്തിയ വാർത്തയാണ് പുറത്തുവരുന്നത്. പ്രലോഭനത്തിന് വഴങ്ങി വർഷങ്ങൾക്ക് മുൻപ് മതം മാറിയവർ തിരികെ സനാതന ധർമ്മത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. odishaയിലെ കെന്ദുജാർ, മയൂർഭഞ്ച് ജില്ലകളുടെ അതിർത്തി പ്രദേശത്ത് താമസിക്കുന്ന രണ്ട് കുടുംബത്തിലെ 14 പേരാണ് ഹിന്ദു മതത്തിലേക്ക് ഇപ്പോൾ മടങ്ങിയെത്തിയിരിക്കുന്നത്. മയൂർഭഞ്ച് ജില്ലയിലെ മഹുൽദിഹ ജാർജരി ഗ്രാമത്തിൽ ഗ്രാമവാസികളുടെ സഹകരണത്തോടെ വിശ്വ ഹിന്ദു പരിഷത്താണ് പ്രത്യേക പരിപാടി സംഘടിപ്പിച്ചത്. ഗോത്രവർഗക്കാരായ ഇവരുടെ പൂർവികരെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തിയാണ് മതം മാറ്റിയത്. രോഗസൗഖ്യം അടക്കമുള്ളവയായിരുന്നു ഇവർ വാഗ്ദാനം ചെയ്തതെന്ന് odishaയിലെ വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകർ പറഞ്ഞു. എന്നാൽ പുതുതലമുറ തങ്ങളുടെ തെറ്റ് തിരിച്ചറിഞ്ഞ് പൂർവികരുടെ സ്വന്തം മതത്തിലേക്ക് മടങ്ങാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും വിശ്വ ഹിന്ദു പരിഷത്തിനെ ബന്ധപ്പെടുകയും ചെയ്യുകയായിരുന്നു. ഗ്രാമത്തലവനും വിശ്വ ഹിന്ദു പരിഷത്തുമായി ബന്ധപ്പെടുകയും വാപ്സിക്ക് സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്തു. പിന്നാലെ ഇതിന് ആവശ്യമായ നിയമ നടപടികൾ വിശ്വ ഹിന്ദു പരിഷത്ത് പൂർത്തിയാക്കുകയായിരുന്നു. വിശ്വ ഹിന്ദു പരിഷത്ത് സംഘടിപ്പിച്ച പരിപാടിയിൽ ഗ്രാമം മുഴുവൻ പങ്കെടുത്തു. നമ്മുടെ പൂർവികരുടെ യഥാർത്ഥ ധർമ്മത്തിൽ നിന്ന് ഞങ്ങളെ അകറ്റി. ഞങ്ങളുടെ വേരുകളിൽ നിന്ന് ഛേദിക്കപ്പെട്ടതിൽ ഞങ്ങൾ വളരെ സങ്കടപ്പെട്ടു. ഇക്കാരണത്താൽ ഞങ്ങൾ ഗ്രാമത്തലവനുമായും വിശ്വ ഹിന്ദു പരിഷത്തുമായും സംസാരിക്കുകയും ഞങ്ങളുടെ യഥാർത്ഥ വേരുകളിലേക്ക് മടങ്ങാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഞങ്ങളുടെ പൂർവികരുടെ വേരുകളിലേക്ക് മടങ്ങാൻ അവർ ഞങ്ങളെ സഹായിച്ചു. ഇത് വലിയ സന്തോഷമുള്ള കാര്യമാണ് എന്ന് ഹിന്ദു മതത്തിലേക്ക് മടങ്ങി വന്നവർ പറയുന്നു. അടുത്തിടെ സമാന രീതിയിൽ പൂർവികർ ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് പറഞ്ഞുകൊണ്ട് 251 കുടുംബത്തിലെ 1000-ത്തോളം പേർ ഹിന്ദു മതത്തിലേക്ക് മടങ്ങിയെത്തിയിരുന്നു. ഛത്തീസ്ഗഡിലെ റായ്പൂരിലെ ഗുഡിയാരി പ്രദേശത്ത് നടന്ന ചടങ്ങിലാണ് മുസ്ലിം, ക്രിസ്ത്യൻ കുടുംബങ്ങളിൽ നിന്നുള്ളവർ സനാതന ധർമ്മത്തിലേക്ക് മടങ്ങിയെത്തിയത്. ഭാരതീയ ജനതാ പാർട്ടി സംസ്ഥാന സെക്രട്ടറി പ്രബൽ പ്രതാപ് സിംഗ് ജൂദേവാണ് ഇവരെ സ്വാഗതം ചെയ്തത്. ഗംഗാജലം കൊണ്ട് സ്നാനം ചെയ്ത ഇവരെ വിശുദ്ധരാക്കിയ ശേഷമായിരുന്നു ചടങ്ങുകൾ നടന്നത്. ഛത്തീസ്ഗഡിൽ വൻതോതിലുള്ള മതപരിവർത്തനം നടത്തിയിട്ടുണ്ടെന്ന് ജങ്ഷൂർ രാജകുടുംബത്തിന്റെ പിൻഗാമി കൂടിയായ പ്രബൽ പ്രതാപ് ജൂദേവ് പറഞ്ഞിരുന്നു. മതം മാറിയവർ അടിസ്ഥാനപരമായി ഹിന്ദുക്കളാണ്. അവരെ അവരുടെ മതത്തിലേക്ക് തിരികെ കൊണ്ടുവരേണ്ടത് നമ്മുടെ പരമമായ കടമയാണ്. പൂർവികരിൽ നിന്നും നമ്മെ വേർപെടുത്തുക എന്നത് അനുവദിക്കില്ല എന്ന് പ്രബൽ പ്രതാപ് ജൂദേവ് ചടങ്ങിൽ പറഞ്ഞിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.